വിദ്യാർത്ഥിനിയെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ സുഹൃത്ത് പിടിയിലായി. ഡൽഹി സർവകലാശാല സ്കൂൾ ഓഫ് ഓപ്പൺ ലേണിംഗിൽ ബി എ വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ടത്. ബികോം വിദ്യാർത്ഥിയായ ആർഷ്കൃത് പിടിയിലായിട്ടുണ്ട്. സഞ്ജയ് വനിലെ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടിയെ കുത്തിയും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. പെൺകുട്ടി രാവിലെ ക്ലാസ്സിലേക്ക് പോയതായിരുന്നു. ഉച്ചയ്ക്ക് അമ്മയെ ഫോണിൽ വിളിച്ച് ഉടൻ വീട്ടിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നേരം വൈകിട്ടും പെൺകുട്ടി വീട്ടിലെത്തിയില്ല. തുടർന്ന് വീട്ടുകാർ അന്വേഷണം ആരംഭിച്ചു. വൈകുന്നേരം ആഷ്കൃതിന്റെ പിതാവ് പെൺകുട്ടി തന്റെ മകനെ സഞ്ജയ് വനിൽ കുത്തിപ്പരിക്കേൽപ്പിച്ചെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിളിച്ചു. അതേസമയം പെൺകുട്ടിയും യുവാവും തമ്മിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാമായിരുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ സഞ്ജയ് വനിൽ തെരഞ്ഞെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. തുടർന്നാണ് ആഷ്കൃതിനെ അറസ്റ്റ് ചെയ്തത്. പ്രതി ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പെൺകുട്ടിക്ക് മറ്റൊരു ബന്ധമുള്ളതായി സംശയമുണ്ടായിരുന്നുവെന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. തുടർന്നാണ് കൊലപാതകം നടത്തിയത്.